Pooram എന്നുള്ളത് ഒരു സംസ്കൃതിയാണ്. ആ സംസ്കൃതി ആദ്യമായിട്ട് ഉടലെടുക്കുന്നത് പരശുരാമ പ്രതിഷ്ഠിതമായ Peruvanam ഗ്രാമത്തിലാണ്. Peruvanam ഗ്രാമത്തിന്റെ Peruvanam ക്ഷേത്രത്തിലും ആറാട്ടുപുഴ ക്ഷേത്രത്തിലും നടക്കുന്ന Peruvanam ആറാട്ടുപുഴ പൂരങ്ങൾ. ആ Peruvanam ആറാട്ടുപുഴ പൂരങ്ങളിൽ മുഖ്യ പങ്കാളിയാണ് ചേർപ്പിൽ ഭഗവതി. പ്രയാർ തേവർ നടുക്കും ഉരകത്തമ്മ തിരുവടിയും ചേർപ്പിൽ ഭഗവതിയും ഇരുവശത്തുമായി നിന്നുള്ള ഭൂലോക വൈകുണ്ഠം എന്ന് പറയുന്ന ആറാട്ടുപുഴയിലെ കൂട്ടിയെഴുന്നള്ളിപ്പ്. ആ കൂട്ടിയെഴുന്നള്ളിപ്പിലെ മുഖ്യ പങ്കാളിയായ ചേർപ്പിൽ ഭഗവതി. ആ ചേർപ്പിൽ ഭഗവതിയുടെ പൂരത്തിന്റെ 70 കൊല്ലത്തോളം പൂരത്തിൽ സജീവമായിട്ടുണ്ടായിരുന്ന ഒരാളെയാണ് നമ്മളിവിടെ പരിചയപ്പെടുത്തുന്നത്. അത് ആ പൂരത്തിന്റെ ഊരായ്മക്കാരായിട്ടുള്ള ജന്മി കാലഘട്ടം മുതൽ ജനായത്ത കാലഘട്ടം വരെയുള്ള പൂരം കണ്ട ആൾ. ആ ജന്മി കാലഘട്ടത്തിലെ നന്മയുള്ള ആ ഓർമ്മകളും പൂരവും, അത് കഴിഞ്ഞ് ആ പൂരത്തിന്റെ ആ ഒരു വലിയ ശോഷിക്കൽ, അതായത് സാമ്പത്തിക ബുദ്ധിമുട്ടുകളും നിരീശ്വരവാദം കൊടികുത്തുന്ന കാലത്തും ആ പൂരത്തിന്റെ ശോഷിപ്പ്, അത് കഴിഞ്ഞ് ആ പൂരത്തിന്റെ വളർച്ച, അതിദ്രുതമായ വളർച്ച, ഇതൊക്കെ Peruvanam ആറാട്ടുപുഴ പൂരത്തിൽ കണ്ട നമ്മുടെ പ്രിയങ്കരനായ ഗോപിയേട്ടനായിട്ട് നമ്മളിവിടെ പൂരചരിത്രം, പൂരക്കഥകൾ, അദ്ദേഹം കണ്ട പൂരക്കഥകൾ, ചരിത്രം എന്നൊന്നും പറയണ്ട, പൂരക്കഥകൾ അത് സാധാരണയായിട്ടുള്ള ഭാഷയിൽ നമ്മളോട് സംസാരിക്കുകയാണ്. ഗോപിയേട്ടനെ നമുക്ക് ഇതിലേക്ക് സ്വാഗതം ചെയ്യാം.
നമസ്കാരം.
Peruvanam ആറാട്ടുപുഴ പൂരങ്ങളിൽ ഏറ്റവും ആദ്യം cherpu ഭഗവതിയുടെ കൊടിമരം നാട്ടലോടുകൂടിയാണ് പൂരക്കാലത്തിന് ശരിക്കും തുടക്കമാവുന്നത്. ഈ കൊടിമരം നാട്ടലിന്റെ ചടങ്ങുകൾ പഴയ കാലത്തും ഇപ്പോഴും ഒരുപോലെ തന്നെയല്ലേ നടക്കുന്നത്?
അതെ.
അല്ലേ?
pooram നാളിൽ കൊടിയേറ്റത്തിൽ സന്ധ്യയ്ക്ക് ശംഖ് വിളിക്കും. അപ്പോൾ ഭക്തർ ചെല്ലുക. അതൊരു 9 മണി, ഏറെക്കുറെ 9 മണിയോട് കൂടി വടിയിട്ട് ദിശ നിശ്ചയിക്കും. അപ്പോൾ ഈ വടിയിട്ട് ദിശ നിശ്ചയിച്ച് പോയി തോട്ടത്തിൽ പോയി, ഇപ്പം ഇന്ന് ഒരു സഹായി ഒരു ആശേരി ഉണ്ടാവും, ആശേരിയും കൂടി പോയി മുറിച്ച് കൊണ്ടുവന്ന് ഇവിടെ നടക്കി വെച്ച് ഞങ്ങൾ ആലും മാവും കെട്ടിലും അതിൻ്റെ കട ചെത്തി മിനുക്കലും ഒക്കെ ഞങ്ങൾ നാട്ടുകാർ തന്നെ ചെയ്യുക. അത് കഴിഞ്ഞ് മിക്കവാറും ഒരു 11 11 മണിയാകുമ്പോഴേക്കും 11 11:30-ക്കുള്ളിൽ ഇതിൻ്റെ ആലും മാലും ഒക്കെ കെട്ടിൽ കഴിയും. അപ്പോൾ കത്തിര കെട്ടി ഉയർത്തും. പിന്നെ കഴിഞ്ഞാൽ എല്ലാവരും ഭക്തരൊക്കെ ഒത്തുകൂടി കഴിഞ്ഞ് വിളിച്ചു ചൊല്ലലുണ്ട് എന്നുള്ള സങ്കല്പമാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ദേവിയുടെ ഭക്തരെയാണ് ഈ കാവക്കാരെന്നുള്ള സങ്കല്പത്തിലാണ് 3 വട്ടം കാവക്കാരേ എന്ന് പറഞ്ഞ് വിളിക്കും. അപ്പോൾ നാട്ടുകാർ വിളിയൊക്കെ എന്തോ എന്ന് പറയും. അങ്ങനെ മൂന്നാമത്തെ വട്ടം വിളിച്ചു കഴിയുമ്പോൾ ഇന്നേക്ക് 28-ാം പക്കം arattupuzha pooram എന്ന് 3 വട്ടം തൊഴുതി കഴിഞ്ഞ് തൊഴുത് പിരിഞ്ഞു പോരുന്നു. ഇന്നത്തേക്ക് 28-ാം പക്കം arattupuzha pooram, ഇന്നേക്ക് 28-ാം പക്കം arattupuzha pooram, ഇന്നേക്ക് 28-ാം പക്കം arattupuzha pooram.
പിന്നെ അശ്വതി മുതലാണ് പിന്നത്തെ ചടങ്ങുകൾ തുടങ്ങുന്നത്. ഇപ്പോൾ ഈ അശ്വതി ദിവസം പഴയ കാലത്ത് നായരുവേല ഉണ്ടായിരുന്നു. ഏകദേശം 2000 വരെയൊക്കെ നായരുവേല ഉണ്ടായിരുന്നു ഇല്ലേ?
ഉണ്ടായിരുന്നു.
പിന്നെ അത് പൂർണ്ണമായിട്ടും മാറിയപ്പോഴാണ് ഈ നായരുവേലയൊക്കെ മാറിപ്പോയത്.
മാറി.
അപ്പോൾ അന്നത്തെ ആ ഒരു അശ്വതി, ആ പഴയ കാലത്ത് എന്നോട് KPC Narayana Bhatteri പറഞ്ഞിട്ടുണ്ട്, അശ്വതിക്ക് അഞ്ചാന വരവ് എന്ന് 1950കൾക്ക് മുമ്പ് ആ അഞ്ചാനപ്പുറത്ത് ഉള്ള അശ്വതി വേല ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആ
അത് മാറി പിന്നീട് അത് വളരെയധികം ചെറുതായി, പിന്നെ മേളമൊക്കെ വളരെ ചടങ്ങ് രൂപത്തിലായതും ഗോപിയേട്ടൻ കണ്ടിട്ടുണ്ടാവും. അതിന് മുമ്പ് ഈ 70കൾക്ക് മുമ്പൊക്കെ കാണുന്ന കാലത്ത് എങ്ങനെയാണ് അശ്വതിക്ക് എത്ര ആനയുണ്ടാവും?
അശ്വതിക്ക് 3 ആന.
മൂന്നാനയാണ്.
അതായത് അന്ന് കാലത്ത് ഈ അശ്വതിപ്പണം വയ്ക്കൽ കഴിഞ്ഞ് തേങ്ങാമുറി വിളക്ക് കഴിഞ്ഞാൽ ഈ നായർവേല എന്നുള്ള ഒരാന എഴുന്നള്ളിച്ച് പോകും.
അങ്ങോട്ട് പുറത്തേക്ക് പോകും. ആ
അവിടുന്ന് മടങ്ങി വന്നു കഴിഞ്ഞാൽ പിന്നെ അകത്തുള്ള പൂജാതി കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ ജനം ഒരിടത്തിൽ പിരിഞ്ഞു.
ആ ആ
പിന്നെ പുലർച്ചെ 2 മണിക്കാണ് അന്ന് എഴുന്നള്ളിപ്പ്.
അത് ശരി. ആ
അപ്പോൾ അന്ന് 3 ആന. അപ്പം ഞങ്ങളൊക്കെ അന്ന് കാലത്ത് വന്ന് വന്ന് ഉറങ്ങിയിട്ടാണ് പിന്നെ പോവുക.
അത് ശരി. ഓ ഓ ഓ ഓ
അപ്പോൾ പുലർച്ചയ്ക്കാണ് പൂരം ഉണ്ടാവുക. അപ്പോൾ അതിനുള്ളിൽ അകത്തെന്തൊക്കെയോ ചടങ്ങുകളായിരിക്കും, അത് നമുക്ക് അത്ര അറിയില്ല.
ചടങ്ങുകളൊക്കെ ഉണ്ട്. ആ ആ
അപ്പോൾ ഈ പിന്നെ പുലർച്ചെ ഒരുറക്കം കഴിഞ്ഞിട്ട് ചെന്നിട്ട് 3 ആനയായിട്ടുള്ള പൂരമാണ് മതിലക്കകത്ത് നമ്മൾ കണ്ടേക്കുന്നത്.
മധുരക്കകത്ത്.
നായർവേല നിന്നപ്പോൾ അല്ലെങ്കിൽ നിർത്തിയപ്പോൾ എന്തുണ്ടെന്ന് വെച്ചാൽ പബ്ലിക്കിന് ആകെ ഒന്നുമില്ലാത്തൊരവസ്ഥയായില്ലേ.
ആ ഹാ
അപ്പോഴാണ് ഈ അപ്പോഴേക്കും പിന്നെ ജനകീയമായി നാട്ടുകാരുടെ ആയില്ലേ.
ആ ഉവ്വ ഉവ്വ.
അപ്പോഴാണ് ഈ അശ്വതി കഴിഞ്ഞ അതിന് അപ്പോൾ ഒരു എഴുന്നള്ളിപ്പ് വൈകുന്നേരം ആക്കി.
വൈകുന്നേരമായി
അത് വൈകുന്നേരം ആക്കിയത് ശരിക്കും പറഞ്ഞാൽ 8 മണിയോടുകൂടി ആവാറുണ്ട്. ഇപ്പോൾ അത് 10 മണി 11 മണിയൊക്കെ ആയി നീണ്ടു പോണു.
10 മണി നീണ്ടു നീണ്ടു പോവാ.
പിന്നെ അശ്വതി കഴിഞ്ഞാൽ പിന്നെ ഭരണി, കാർത്തിക, രോഹിണി ദിവസങ്ങളിലൊക്കെ ക്ഷേത്ര ചടങ്ങുകൾ അത് പണ്ടും ഇപ്പോഴും അങ്ങനെ തന്നെയുള്ളൂ.
ചടങ്ങുകളുള്ളൂ. ചടങ്ങുകൾ അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെയാണ്.
പിന്നെ മകീരാണ്.
ആ
മകീരം പുറപ്പാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒരാനയായിട്ടും മൂന്നാനയായിട്ടൊക്കെ മകീരം പുറപ്പാട് കണ്ടിട്ടുണ്ട്. ഇപ്പോൾ നിൽക്കുന്ന മേളക്കാർ നിൽക്കുന്നതിന് വ്യത്യസ്തമായിട്ട് ഇങ്ങനത്തോട് നിന്നിട്ടുള്ള മകീരം പുറപ്പാട് നമ്മൾ കണ്ടിട്ടുണ്ട് ഇല്ലേ?
എന്താ ഉവ്വ്
പണ്ട് ഒരാനയായിരുന്നു.
ഒരാനയായിരുന്നു.
അന്ന് നേരത്തെ ഗോപിയേട്ടൻ തന്നെ പറഞ്ഞു, പെരുവനത്തേക്ക് 8 മണിയാകുമ്പോഴേക്കും അവിടെ എത്തും. അപ്പോൾ ഒരു ചെറിയൊരു പാണ്ടി മേളത്തോടു കൂടിയാണ് പോയിരുന്നത്.
എത്തും എത്തും. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
പിന്നീട് അത് വലുതായി ഇന്ന് 7 ആനയും അതുപോലെ തന്നെ ഗംഭീര ആർഭാടമായ മേളവും എല്ലാ ചടങ്ങുകളായും നാട്ടുകാരുടെ ഒരു സജീവമായ സഹകരണമാണ് അതിനെയൊക്കെ ഇങ്ങോട്ട് എത്തിച്ചത് അല്ലേ?
വഴി ആർഭാടമായ മേളവും ഒക്കെ ആയത്. അതൊക്കെ പിന്നെ നാട്ടുകാരുടെ അത് വന്നപ്പോഴാണ് ഈ
അത് ഈ പഴയ കാലത്ത് ഈ പറഞ്ഞ പോലെ 1 മണിക്ക് ആകുമ്പോഴേക്കും അന്നത്തെ എല്ലാ ചടങ്ങും കഴിയും.
കഴിയും കഴിയും കഴിയും.
ഇപ്പോൾ അത്
അത് പുലർച്ചെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ചിലപ്പോൾ എഴുന്നേറ്റ് പോയിട്ട് അമ്പലപ്പള്ളി മനയ്ക്ക് നിൽക്കുമ്പോഴാണ് നേമൊടി കേൾക്കാറ്.
നിയമോടി കേൾക്കാം.
അതും കഴിഞ്ഞ് അവിടെ നിന്ന് തിരിച്ച് ഇവിടെ വേഗം എത്തുമ്പോൾ 4 മണിയാവും
എന്നിട്ട് വേണം തലേ ദിവസം നവകം പൂജ ശ്രീ നടക്കാനായിട്ട്.
നോക്കാൻ നടക്കാൻ.
രണ്ടാമത്തെ ദിവസം എപ്പോഴാണ് ഈ
കാലത്ത് 7, 7:30 8 മണിക്കുള്ളിൽ പോകാറുണ്ട്. ഇപ്പം അത് മിക്കവാറും ചിലപ്പോൾ 9 മണി വരെ, 9 മണിക്കുള്ളിൽ എങ്ങനെയായാലും പോവും.
ഇപ്പോഴോ?
അത് അങ്ങനെ അങ്ങനെ പോയിട്ട് ഇലക്ട്രിസിറ്റി വഴിക്ക് അതിലേ പോവും.
അതെ, ഈ വഴിക്കാണ് പോവുക അല്ലേ? അത് ശരി, അത് ശരി.
അതിലേ പോയി അവിടെ ആറാട്ട് കഴിഞ്ഞ് നറുകുള അല്ല മറ്റേ മിത്രാനൂരത്ത് കുളത്തിൽ ആറാട്ട് കഴിഞ്ഞ് അവിടെ ഇറക്കി പൂജയ്ക്ക് കഴിഞ്ഞിട്ട് വൈകുന്നേരത്തിന് ഇങ്ങോട്ട് തിരിച്ചു വരുള്ളൂ.
ആ ആറാട്ട് അവിടുത്തെ ആ ആ ഓ, അതിനിടയിൽ പഴയ കാലത്ത് ഈ ചിറ്റൂർ മനക്കാർ തന്നെ അവിടുത്തെ ഒരു പറമ്പിലൊക്കെ പോവാ.
അത് രാത്രി ഇപ്പം ഈ റാഫേലൻ ഇതില്ലേ, അവിടെ 41 ഈശ്വരന്മാരെന്നുള്ള സങ്കല്പമുണ്ട്.
ആ, 42 ഈശ്വരന്മാരുടെ സങ്കല്പം ആ
അപ്പോൾ അവിടെ വന്ന് ഒരു പറയെടുക്കലും ഒരു സങ്കല്പം ഉണ്ടായിരുന്നു കഴുത്തിൽ.
പറയാ ഇതൊക്കെ. അപ്പോൾ ഈ എന്താ പറയുക, തിരുവാതിര ആറാട്ടിനെ സംബന്ധിച്ച് പറയുമ്പോൾ വലിയ കാര്യമായിട്ടുള്ള വ്യത്യാസമൊന്നും പഴയ കാലത്ത് നിന്ന് വന്നിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല. പക്ഷേ അന്ന് കാലത്ത് പിന്നെ ഒന്നുണ്ടായിരുന്നു, ഒരു ചടങ്ങുണ്ടായിരുന്നു. അതായത് തിരുവാതിര ആറാട്ട് കഴിഞ്ഞ് വൈകുന്നേരത്തിന് വരുമ്പോൾ ചെരടാലിക്കലിന് ഇങ്ങോട്ട് വരുമ്പോഴേക്കും മനക്കപ്പടിക്ക പൂരെന്ന് പറഞ്ഞ് ഒരു melam ഉണ്ടാവാറുണ്ട്.
ആ മലയ്ക്ക് മേള
എന്നിട്ട് മനക്കലേക്ക് കയറി അവിടെയാണ് മറ്റേ ഇറക്കി പൂജ.
കയറി അന്ന് ഇറക്കി പൂജ ചെയ്യുന്നുണ്ട്.
അവിടുത്തെ ഇറക്കി പൂജ കഴിഞ്ഞ് പിന്നെ പഴയടത്ത് ഇറക്കി പൂജ.
പഴയടത്ത് ഇറക്കി പൂജ
അപ്പോൾ അന്നൊരു പഠിക്കപ്പൂരം എന്ന് പറഞ്ഞൊരു സങ്കല്പമുണ്ടായിരുന്നു. കൂടുതലാനില്ല ഈ ഒരാന തന്നെ ഒരു മേളത്തോടു കൂടി.
ആയിട്ട്
ഇപ്പം അതില്ല.
മകീരം തിരുവാതിര കഴിഞ്ഞു.
ആ ആ
പിന്നെ പുണർതാണ്. പുണർതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നറുക്കുളങ്ങര ആറാട്ട്.
നറുകുളങ്ങര ആറാട്ട. അത്
നറുക്കുളങ്ങര ആറാട്ട് കാണുന്ന കാലത്ത് എങ്ങനെയാണ്?
നറുകുളങ്ങര ആറാട്ട് കാണുന്ന കാലത്ത് നമ്മൾ ചേർപ്പിൻ്റെ ആറാട്ടും പോണു, ഊരകം തെക്കേ വഴിക്ക് വരുന്നു.
അല്ല, അങ്ങനെയല്ല, ഇവിടെ നിന്ന് പോകുമ്പോൾ സാധാരണ സന്ധ്യയ്ക്ക് പോയി അവിടെ കിഴക്കേ നടക്കെ മേളൊക്കെ കാണാറുണ്ടോ ചടങ്ങുകളായിട്ട്?
മറ്റേ ആ ഉണ്ട് ഉണ്ട് ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും. ആ ചടങ്ങുകളായിട്ടുണ്ട്. ഇത്ര വിപുലീകരിച്ചില്ലെങ്കിലും എണ്ണം കൊട്ടിലുണ്ട്.
അല്ലാണ്ട് ചെറിയത് എണ്ണം കൂട്ടില്ല. അതുണ്ട് അതുണ്ട്.
അത് കഴിഞ്ഞ് ആറാട്ട് കഴിഞ്ഞ് പതിവ് പോലെ തിരിച്ചു വരുന്നു.
പോരും പോരും.
അതിലും ഈ പറഞ്ഞ പോലെ മേളത്തിൻ്റെ ഘടനയിലുണ്ടായ വലുപ്പമല്ലാതെ മറ്റു മാറ്റങ്ങളൊന്നും ഇതുവരെ
അല്ല, ഇപ്പോൾ എന്താ പറയുക, ഒരു 10-ഓ 20-ഓ 25 കൊല്ലമായിട്ടാണ് ഈ നറുകുളങ്ങര പൂരമുണ്ടായിരുന്നുള്ള സങ്കല്പം പറഞ്ഞാണ് സെൻട്രൽ കമ്മിറ്റിയും കൂടി പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ചേർപ്പിന് 3 ആനയെ കൂട്ടി കൊണ്ടുപോയിട്ട് അവിടെ ഒരു പൂരാക്കി വന്നിരിക്കണിപ്പോൾ. അതിനിപ്പോൾ അവിടുത്തെ നാട്ടുകാരും സജ്ജാണ്.
സഹായ കൊണ്ടുവന്നു. നല്ല
പണ്ട് അതില്ല. പണ്ട് ശാരിക്ക ഭഗവതിയിൽ ആറാട്ട് കഴിഞ്ഞാൽ അതിൻ്റെ പുറകെ
ഓ, ഞാൻ ആ പൂരം കണ്ടിട്ടുണ്ട്. അതായത് വളരെ നിശബ്ദമായിട്ട് വളരെ കുറച്ച് ആൾക്കാരായിട്ടുള്ള
അതന്നെ തന്നെ. ഇപ്പം തൊട്ട് അങ്ങനെ ഒരു പൂരം കൂടി ഉണ്ട്. പക്ഷെ അത് പറയണത് എന്താ വെച്ചാൽ പുരാതന കാലത്ത് ഉണ്ടായിരുന്നു എന്നാണ് പറയണത്.
പൂരം ആയിരുന്നു പറയപ്പെടുന്നു.
അതിനെ രണ്ടാമതാക്കിയതാ.
അത് കഴിഞ്ഞ് പിറ്റേ ദിവസം പിന്നെ Peruvanam പൂരായി അല്ലേ?
അതെ.
cherpu ആറാട്ട് വൈകുന്നേരം ഈ പറഞ്ഞ പോലെ അതും ഈ പഞ്ചവാദ്യവും മേളമൊക്കെ പഴയ കാലത്ത്
അന്ന് പ്രത്യേകിച്ച് അവിടെ ഒന്നുമില്ല, വൈകുന്നേരത്തിനാണ്. ഉണ്ട് ഉണ്ട് ഉണ്ട്. പഞ്ചവാദ്യം അന്ന് ആ മൂലയ്ക്ക് കുന്നമ്പഴത്തെ മൂല എന്നാ പറയാ.
ആ അതെ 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 പഞ്ചവാദ്യം ആ അതെ അതെ അതെ
അവിടുന്ന് തൊട്ട് അപ്പു മാഷ കയറ്റം വരെ, മാഷുടെ കയറ്റം എന്നാ പറയാന്ന്, അവിടെ വരെ പഞ്ചവാദ്യം, അത് കഴിഞ്ഞ് അപ്പുറത്ത് മേളും.
മേളവും ആ
അപ്പം അന്നെന്താ വെച്ചാൽ ഈ പഞ്ചവാദ്യത്തിനെ കേട്ടറിവ് ഇങ്ങനെയാണ്. ഊരകത്തൻ്റെ പടകം പൊട്ടുന്നതിന് തൊട്ട് മുമ്പ് ഇവിടെ പഞ്ചവാദ്യം മുറുകിയാൽ താല്പര്യമുള്ള ജനങ്ങളെ ഇങ്ങോട്ട് ആകർഷിക്കാനാണെന്നാണ് പറയണത്.
ആ അത് ശരി. ആ
അപ്പോൾ ഈ പഞ്ചവാദ്യം കേൾക്കുമ്പോൾ ജനമൊക്കെ ഇങ്ങോട്ട് പോരില്ലോ.
അങ്ങോട്ട് വരില്ല. ആ അതെ അതെ അതെ
പക്ഷെ അതേ സമയത്ത് അന്ന് മറികടന്ന് അപ്പുറത്ത് ചെയ്യാറെന്താ വെച്ചാൽ കുറച്ച് പടകം പൊട്ടിക്കുന്നതിന് എന്താ പറയുക, ഒരു ലോറി വിറകിട്ടിട്ട് ചകിരിയും മറ്റിട്ടിട്ടാണ് തീ കൊടുത്ത് ചേർപ്പിൻ്റെ ആന ചവിട്ടുമ്പോൾ ചൂടായിട്ട് ഓടാൻ വേണ്ടി എന്ന് കഥയിൽ പറയണു.
കുറേ തീ കൂട്ടും. ആ
പക്ഷേ വെള്ളമൊഴിച്ച് കിടത്താനൊക്കെ ഞാൻ പോയിട്ടുണ്ട്.
അപ്പോൾ ഈ പെരുവനത്ത് ചെന്ന് ഈ ആറാട്ടും ആറാട്ട് കഴിഞ്ഞ് തിരിച്ച് ആറാട്ടുപുഴ ശാസ്താവിനോട് ഉപചാരവും അതൊക്കെ പണ്ടും ഇപ്പോഴും ഒരുപോലെ തന്നെ നടന്നു വരുന്ന ആ വ്യത്യാസമൊന്നുമില്ല.
ഉണ്ട് ഉണ്ട്. അത് വലിയ വ്യത്യാസമൊന്നുമില്ല, വ്യത്യാസമൊന്നുമില്ല.
പിന്നെ അന്ന് മടങ്ങി വന്ന് Peruvanam pooram കഴിഞ്ഞാൽ അന്ന് വൈകുന്നേരം പിന്നെ പിടിക്കപ്പറമ്പിലേക്ക് അല്ലേ? പിടിക്കപ്പറമ്പിലേക്ക് പോകുമ്പോഴാണ് പഴയ കാലത്തിൽ നിന്ന് ഇന്നത്തെ കാലത്തേക്ക് വലിയ ഒരു മാറ്റം ഉണ്ടായത് അല്ലേ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
പിടിക്കപ്പറമ്പിലേക്ക് അന്ന് കാലത്ത് ശരിക്കും പറഞ്ഞാൽ ഇവിടുന്ന് സന്ധ്യയ്ക്ക് മുമ്പേ പോവും.
ആ
മുമ്പേ പോയി കൊടുങ്ങല്ലൂർ റോഡ് കയറിയിട്ടേ പന്തം കത്തിക്കാറുള്ളൂ.
ഓ ഹോ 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 ഇരുട്ടാവുള്ളൂ.
എന്നുവെച്ചാൽ അപ്പോഴേക്ക് ഇരുട്ടാവുള്ളൂ. അങ്ങനെ ചെന്ന് അവിടെ ഇപ്പോഴത്തെ ഒരു ഗ്രൗണ്ട് ഉണ്ടല്ലോ, ആ ഗ്രൗണ്ടിലൊരു melam കൊട്ടിക്കഴിഞ്ഞ് കടവിലേക്ക് പോകലാണ് ചേർപ്പിൻ്റെ റോള്.
ഉവ്വ melam കഴിഞ്ഞ്
പക്ഷേ ആറാട്ട് കഴിഞ്ഞിട്ട് അന്ന് കീഴോട്ട് മനയ്ക്ക് ഇറക്കി പൂജയാണ്.
അവിടെ ചെന്ന് ആറാട്ട് കിഴൂട്ടിയാണോ അതോ മറ്റേ ആ പൊളിച്ചു പോയത് പെരുന്തിടമ്പ് മന?
പൊളിച്ചു പോയില്ലേ മറ്റേ എന്ത് പെരുന്തരമ്പ്.
ആ പെരുന്തിട ഇറക്കി കഴിഞ്ഞു തിരിച്ചു പോരും.
ആ മനയ്ക്ക് ഭഗവതിയെ ഇറക്കി എഴുന്നള്ളിച്ചത് ഞങ്ങൾ ആൾക്കാരൊക്കെ, അതായത് മേളക്കാരൊക്കെ തിരിച്ചു പോരും, കാലത്ത് പോയി എടുത്തു പോരും, അങ്ങനെയുള്ള സങ്കല്പം.
ആ സങ്കല്പം.
ഇപ്പോൾ എന്താ വെച്ചാൽ പുതിയ പൂരം വന്നതോടുകൂടി
പിന്നെ മന പൊളിച്ചു പോയി,
മന പൊളിച്ചു പോയി. അപ്പം ഞങ്ങൾ ശിവൻ്റെ അമ്പലത്തിലായി ഇറക്കി കഴിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ വന്ന ആ പൂരത്തിൽ ചേർപ്പിന് പങ്കൊന്നുമില്ല.
ഇറക്കിപ്പോയി രംഗമൊന്നുമില്ല. അപ്പോൾ ഈ പഴയ കാലത്ത് ഈ ചാത്തക്കുടം ശാസ്താവിൻ്റെ പിടിക്കപ്പറമ്പ് പൂരം കുട്ടിക്കാലത്ത് കണ്ടിട്ടുണ്ടോ? അവിടെ കേമായിട്ട് ഇല്ല അല്ലേ?
ഇല്ല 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 ഇല്ല, നിന്ന് പോയിട്ടുള്ളത് അതുണ്ടായിരുന്നു എന്നാ പറയണേ.
അതിനൊക്കെ മുമ്പ് നിന്ന് പോയതാണ്, നിന്ന് പോയത് പറയണ.
അതിപ്പോൾ തുടങ്ങിയിട്ടിപ്പോൾ എന്താ പറയുക, ആ ഒരു 20-ഓ 25 കൊല്ലമായി ഉണ്ടായിരിക്കുള്ളൂ.
അതെ, അതെ, നമുക്ക് എനിക്കൊക്കെ ഓർമ്മയുണ്ട്. തുടങ്ങിയത് എനിക്കൊക്കെ ഓർമ്മയുണ്ട്. 20 25 കൊല്ലമൊക്കെ ആയിട്ടുള്ള അത്രയേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ അന്ന് ഈ പറഞ്ഞ പോലെ പെരുന്തിടമ്പ് മനയിലെ ഇറക്കിപ്പൂജ നിന്ന് പോയി. പിന്നെ പിറ്റേ ദിവസം രാവിലെ ഈ പറഞ്ഞ പോലെ തിരിച്ചു പോരുന്നു.
ഇപ്പോൾ തിരിച്ചു പോരില്ലുള്ളൂ.
പിന്നെ അന്ന് വൈകുന്നേരം പ്രധാനമായിട്ട് മകമാറാട്ടും അതുപോലെ തന്നെ നമ്മുടെ KPC മാഷ അവിടെയും അതുപോലെ ഗ്രാങ്ങാട്ടും അല്ലേ, ആ ഗ്രാങ്ങാട്ട് മനക്കിലൊക്കെ ഇറക്കി പൂജ കഴിഞ്ഞ് രാത്രി ഒരു 1 മണിയൊക്കെ ആവും അല്ലേ?
ആ ഇറക്കി പൂജ കേട്ടും, ഇറക്കി പൂജ ആ ഒക്കെ വരുമ്പോൾ
അത് അന്നത്തേലും ഇന്നത്തേലും തമ്മിൽ മാറ്റമുണ്ടോ?
അതിൽ വലിയ മാറ്റമൊന്നും എനിക്ക് തോന്നില്ല.
മാറ്റമൊന്നുമില്ല. അതൊക്കെ അതുപോലെ തന്നെ നടന്നു പോരുന്നതാണ്.
അത് അതുപോലെ ഇതുകൊണ്ട്
പിറ്റേ ദിവസം പൂരം, ആറാട്ടുപുഴ പൂരത്തിന് പിന്നെ പകലൊന്നുമില്ല, രാത്രി ഇതുപോലെ തന്നെ പോകുന്നു.
pooram പകലൊന്നുമില്ല.
ആ പോകുന്ന വഴിയിലൊക്കെ മാറ്റം സംഭവിച്ചിട്ടുണ്ടോ?
വഴിയിൽ മാറ്റം ഉണ്ടായിരുന്നല്ലോ.
ആ
പണ്ട് cherpu bhagavathi അങ്ങനെ നാലും കൂടിയ വഴി കൂടി പാറാപ്പറമ്പ്, അയിനിക്കാട്, പണ്ടാരച്ചിറ, ത്രൂ ഔട്ട് ഇങ്ങനെ ചിറയിൽ നിരന്ന് വീടുണ്ട്.
ആ ആ ഓ ഓ
അവിടുന്ന് ഒരു ഒടി കണ്ടം വിട്ട് അപ്പുറത്ത് ഞങ്ങൾക്കൊക്കെ അവിടെ നിലണ്ടായിരുന്നു.
ആ
അപ്പോൾ ആ ഒരു കണ്ടം വിട്ടുള്ള വഴി കൂടെ ത്രൂ അഞ്ചോവ് വരെ എത്തും.
ഓ
ഒരു കണ്ടപ്പാട് അകലെ കൂടി. അപ്പോൾ ഞങ്ങൾക്കൊക്കെ അവിടെ നിലകളിൽ ഈ ആന ചവിട്ടി പാടത്ത് കാണും, അത് വിരിപ്പ് നിലമാണ്. അപ്പോൾ അങ്ങനെ പോയിട്ട് അഞ്ചോവിൻ്റെ അവിടെ വരെ അങ്ങനെ എത്തും. അയിനിക്കാട്ട് പാടത്ത് ഇറങ്ങി കഴിഞ്ഞാൽ ഈ ചെറേമ ഹരിജൻസ് വീടുകളുള്ളൂ. അപ്പോൾ ഇവരൊക്കെ വഴിപാട് വെളിച്ചെണ്ണയ്ക്ക് വേണ്ടി വഴിപാട് വരെ ഒരു കണ്ടത്തിൻ്റെ അപ്പുറത്ത് വരുമ്പത്ത് ഗ്ലാസും ചില്ലറയും കൂടി വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ വാരർ ഇത്തിരി എണ്ണ ഒഴിച്ചു കൊടുക്കും. അവരതൊരു കൊല്ലം വരെ വീട്ടിലെ സൂക്ഷിച്ചു വെച്ച് വീട്ടിൽ കുട്ടികൾക്ക് വല്ല അസുഖം വന്നാൽ പുരട്ടാനും ഒരു ഔഷധമായിട്ട് സൂക്ഷിക്കും.
ആ
അഞ്ചോവിൻ്റെ അവിടെ എത്തി കഴിഞ്ഞാൽ അഞ്ചോവ് കയറി മറിഞ്ഞാൽ വീണ്ടും ആ പാടത്തേക്കൂടെ തന്നെ പോയിട്ട് കൂരിക്കുഴിയിൽ ഇപ്പോൾ ഒരു പള്ളി, അതിൻ്റെ അവിടെ വരെ ഈ തോട്ട് വരമ്പുണ്ട്.
ഓ ഓ ഓ പള്ളീൻ്റെ ആ
ആ വരമ്പത്തിൽ കൂടെയായിരുന്നു അന്നത്തെ റൂട്ട്. അങ്ങനെ ചെന്ന് തേവരുടെ പഞ്ചവാദ്യം അവസാനിക്കുന്നിടത്തേക്ക് ആ ദിശയിലേക്ക് ഞങ്ങൾ അങ്ങോട്ട് കയറും.
അങ്ങോട്ട് കയറും. അപ്പോൾ തൊട്ട് പിന്നിൽ ഊര കണ്ടാവും. ആ ആ അപ്പോഴാണ് പറയാറ് പണ്ട് നിക്കട നിക്കട ചേർപ്പ കടന്നോട്ടെ എന്ന് പറയുന്നത്.
അതന്നെ, അതാണ് ആ റൂട്ട്. അതൊക്കെ cherpu കൈതളപ്പ് കിടന്നോട്ടെ എന്ന് പറയുന്നുണ്ട്, ചൊല്ല് പറയുന്നുണ്ട് പാത്താരി.
അത്
പിന്നെ
അത് പിന്നീട് മാറിയിട്ട് ഇപ്പോൾ മെയിൻ റൂട്ടിൽ കൂടെ.
അല്ല, അത് മാറിയിട്ട് 2-3 വട്ടം മാറി.
അതെല്ലേ?
അത് കഴിഞ്ഞിട്ട് പിന്നെന്താ വെച്ചാൽ ഈ കൂരിക്കുഴി, അതായത് മുസ്ലിം ക്രിസ്ത്യൻ പള്ളി വന്നിട്ട് അവിടെയൊക്കെ ജനം പറമ്പായി വീടുകളായിപ്പോൾ അവിടെ ബ്ലോക്കായിപ്പോൾ കുറച്ച് കാലം അഞ്ചോവിൻ്റെ അവിടെ ഇറങ്ങിയിട്ട് arattupuzha ലിഫ്റ്റിൻ്റെ കനാൽ വരില്ലേ, ആ കനാലത്തിൻ്റെ അടുത്ത് കൂടി കുറച്ച് കൊല്ലം പോയി.
ആ ഉവ്വ് ഉവ്വ് അതെ. ആ ആ
അതും കഴിഞ്ഞ് കനാലത്തിൻ്റെ കഴിഞ്ഞ് അവിടെയും പുഞ്ചപ്പണി വന്നു, അഞ്ചോവിൻ്റെ ഇപ്പുറത്തും പുഞ്ചപ്പണി വന്നു. അപ്പോൾ എന്തുണ്ടെന്ന് വെച്ചാൽ വിളങ്ങോട് റോട്ടിൽ കൂടെ പോയിട്ട് എട്ടുമന സെൻറ്ററിൽ പോയിട്ട് രാജ കമ്പനിയുടെ അവിടെ നിന്ന് തിരിഞ്ഞ് തേവര് പോണ വഴി കൂടെയാക്കി. പിന്നീടാണ് ഈ ഇപ്പോഴത്തെ പോണ വഴി.
ഇപ്പോൾ പോകുന്ന വഴി അന്ന് ആറാട്ട് മറ്റേ ശാസ്താംകടവിലാണ് അല്ലേ?
അതെ, അതായത് അന്ന് തേവരുടെയും ഊരത്തിൻ്റെയും ആറാട്ട് ഇപ്പോഴത്തെ മന്ദാരം കടവ് കെട്ടിയതിൻ്റെ ഓപ്പോസിറ്റിൽ മണൽത്തിട്ടത്താണ്.
മണൽത്തിട്ടയിൽ. ആ,
ഞങ്ങൾക്ക് ഇപ്പുറത്ത് വാര്യത്തിൻ്റെ സൈഡിൽ കൂടെ പോയിട്ട് ഒരു ചളിക്കുണ്ടിലാണ്.
ഇറങ്ങിയിട്ട്
അത് കാരണം അന്ന് വെളിച്ചാകുമ്പോൾ നടക്കാൻ തന്നെ പറ്റാത്തൊരവസ്ഥയാണ് വാര്യത്തിൻ്റെ അപ്പുറത്ത് കൂടി. അവിടെയാണ് ആറാട്ട്. അത് പിന്നീട് ഈ സെൻട്രൽ കമ്മിറ്റിയുടെ മുല്ലപ്പള്ളി ഗോവിന്ദുട്ടിയാരൊക്കെ ഉൾപ്പെടെ ഒരു സമൂഹമാക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഇവിടേക്കാക്കിയ ഈ പാലം വരുന്നതിന് മുമ്പ്.
മുമ്പ് തന്നെ ആക്കി.
അപ്പോൾ അന്ന് ഞങ്ങൾ തേവരുടെ ആറാട്ട് കാണാൻ എന്നിട്ട് ഈ മണൽത്തിട്ടേക്ക് അങ്ങോട്ട് പോവുകയെ. അന്ന് പുഴയിൽ മുഴുവൻ മഴ ഈ ഇറങ്ങണോടത്ത് ഇത്ര വെള്ളം ഉണ്ടാവുള്ളൂ.
ഓ ആ, അതെ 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 അതെ.
അങ്ങനെ അങ്ങോട്ട് ഇറങ്ങാത്ത എടുത്ത് പോയി തേവരുടെ ആറാട്ട് കാണാൻ പോകും, ചേർപ്പിൻ്റെ ആറാട്ട് കഴിഞ്ഞിട്ട്. അപ്പോൾ cherpu ഓരോ തേവരും ആ മറ്റേ ഇതിൻ്റെ
ഒരുമിച്ച് അന്തിക്കാടും കൂടിയിട്ട് ഒരുമിച്ച് അവരവിടെ.
അവിടെ പുഴത്തിൻ്റെ തെക്കേ തിണ്ടിൻ്റെ തൊട്ടിപ്പാള മുളങ്ങ് തിണ്ടിൻ്റെ താഴെ മുളങ്ങ് ആ ആ ആ അതായത് അപ്പോൾ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ ഈ വലിയ തർപ്പണം നടത്തുന്നതിൻ്റെ ഏതാണ്ട് നേരെ എതിർവശമായിട്ട് വരും.
ആ, അപ്പുറത്താണ് ആറാട്ട് പതിവ് അല്ലേ? ഓപ്പോസിറ്റ് വഞ്ചി കടത്താൻ വഞ്ചി ഉണ്ടാവും.
ഇവിടെ അന്ന് വഞ്ചി കിടത്താണ്, വഞ്ചി ഉണ്ട് അന്ന്, വെള്ളം അധികമുള്ള പോലെ വഞ്ചി ഉണ്ടാവും.
ആറാട്ട് കഴിഞ്ഞ് ഈ പറഞ്ഞ പോലെ തിരിച്ചു വരുന്നതിൽ ചടങ്ങിൽ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
തിരിച്ചു വരുന്നതില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല. അപ്പോൾ
തിരിച്ചു വന്നാൽ ഇവിടെ വന്നാൽ പ്രദക്ഷിണം വയ്ക്കുക, ഇറക്കി എഴുന്നള്ളിക്കുക, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
പിന്നെ അന്ന് വൈകുന്നേരം ഉത്രംപാട്ട്, ഉത്രം അത്.
അതെ, ഉത്തരം പാട്ട് അത് ഉള്ളിലെ ചടങ്ങുകൾ.
പിന്നെ പിറ്റേ ദിവസം ഈ പറഞ്ഞ അത്തം കൊടികൂത്തിന്റെ അന്ന് ആണ്
ഉച്ചയ്ക്ക് എന്താ പറയുക, 2 മണിയോടുകൂടി പോകാറുണ്ട് അന്ന്.
പോകാറുണ്ട്. ഇപ്പം അത് സമയം
ഇപ്പോൾ വെയിൽ ചൂടെന്നൊക്കെ പറഞ്ഞ് നേരം വൈകി തിരുവുള്ളക്കാവ് കൊടിമരം തൊട്ട് പ്രദക്ഷിണം ഊരകം മേക്കാവ് അല്ല പെരുമനത്ത് എത്രയോ 11 9 ആണ്ട് പ്രദക്ഷിണം വെച്ച് മടങ്ങി വന്ന്
പ്രദക്ഷിണം, പ്രദക്ഷിണമുണ്ട്. ആ കഴിഞ്ഞിട്ട് തിരിച്ച് വന്നിട്ട് പിന്നെ ഈ കൊടികുത്ത് പൂരം
കൊടികുത്തിൽ അത് മടങ്ങി വരുമ്പോൾ അവിടെ പടിഞ്ഞാറൻ മേഖലയിൽ bhagavathi പോവാത്ത റൂട്ടിൽ കുറച്ച് പറയുന്നുണ്ട്, അതായത് സ്കൂളിൻ്റെ പരിസരം.
ഉള്ള പറയൊക്കെ. ആ, ഓ ഓ ഓ ഓ,
ആ പറകളെടുത്ത് വന്നിട്ടാണ് വരുമ്പോഴേക്കാണ് ഞങ്ങൾ ഈ 69-ൽ നിന്നപ്പോൾ ഇവിടെ ഒരു നാട്ടിലൊരു ചടങ്ങില്ല എന്നുള്ള നിലയ്ക്ക് ഞാനുൾപ്പെടെയുള്ള ടീം തന്നെയാണ് കൊടികുത്തുപുരം എന്ന് പറഞ്ഞൊരു സങ്കല്പം തുടങ്ങി.
അത് ശരി, അത് ശരി.
അപ്പോൾ ഒരു മൂന്നാനയായിട്ട് അവിടെ ഇപ്പുറത്തെ ചോരിഞ്ഞത്തെ വഴിയിലേക്ക് പോണ പറയുന്നുണ്ട്.
ആ,
ആ പറ കഴിഞ്ഞാൽ പിന്നെ പറയില്ല. അപ്പോൾ അവിടെ നിന്ന് രണ്ടാനയെ സ്വീകരിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് അമ്പലത്തിൽ വരെ എത്തുന്നു. അപ്പോൾ അമ്പലത്തിൽ എത്തിക്കഴിഞ്ഞാൽ വാര്യത്തൊരു പറക്കേ പോകണ്ടു, അതപ്പോൾ melam കഴിഞ്ഞിട്ട് മതിയില്ല.
അതെ.
അങ്ങനെയാണ് കൊടികുത്തുപുരം തുടങ്ങിയത്. അന്ന് കാലത്ത് അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നാൽ മിക്കവാറും സന്ധ്യയ്ക്കൊരു 7:30 8 മണിക്കുള്ളിൽ കൊടിമരം തട്ടൽ കഴിയും. അപ്പോൾ അന്ന് കൊടിമരം തട്ടുന്നതിൽ പിന്നെ കുറച്ചും കൂടിയും ആർപ്പുളി ഉണ്ടായിരുന്നു, ആന ഓടിപ്പിക്കലൊക്കെ ഉണ്ടായിരുന്നു തമാശയ്ക്ക്.
മുന്നിൽ ആ ആന ആർപ്പുള്ളി.
അന്ന് കുറേ സ്ഥിരം വരാനൊരു നെടുമ്പള്ളി ആന എന്ന് പറഞ്ഞ ആളാണ് സ്ഥിരം അച്ചാരാന.
ഓ,
ഈ ആനയ്ക്ക് അറിയാം ഇത് ഞങ്ങളെ കളിയാക്കാനാണ്. അപ്പോൾ അവൻ ആക്ട് ചെയ്യും, അവൻ നന്നായിട്ട് അഭിനയിക്കും. ഒന്നിങ്ങോട്ട് തിരിഞ്ഞ് കൊമ്പ് വീശി വരും, അപ്പോഴേക്കും അപ്പോൾ ഈ ചിരട്ടിയിട്ട് ഈ കരിങ്കല്ലുമ്പോൾ ഉരയ്ക്കും, കറ കറ സൗണ്ട് ഉണ്ടാവാൻ.
അറിയാം.
പിന്നെ ഓളിയുടെ മാർപ്പൊളിക്കും, ഇങ്ങനെയൊക്കെ വാലുമ്പ പിടിക്കും.
ഈ ഇതിനു മുമ്പ് നമ്മളിപ്പോൾ പഴയ കാലത്ത് ഇപ്പോൾ ഗോപിയേട്ടൻ്റെ ഒക്കെ കാരണന്മാർ അച്ഛനും മുത്തച്ഛനും ഒക്കെ പറഞ്ഞ് കേട്ടിരിക്കുന്ന പൂരമുണ്ടല്ലോ, ആ പൂരത്തെ പറ്റിയിട്ട് എന്തെങ്കിലും ഓർമ്മകൾ പറയാൻ?
ഇല്ല. അന്ന് കാലത്ത് പാടത്ത് 70-80 ആനകളായിട്ട് നിൽക്കായിരുന്നു.
ആ ഉള്ള ആയിരുന്നു.
അന്ന് ഇത്രയും സ്ഥലം ഉണ്ടായി, അതിനേക്കാൾ സ്ഥലം ഉണ്ടായിരുന്നു. അതായത് ആറാട്ടുപുഴ ലിഫ്റ്റ് കനാൽ വരുന്നതിന് മുമ്പ് ഇപ്പോൾ ബാബുവിൻ്റെ വീടിരിക്കില്ലേ, അതന്ന് ഗ്രാങ്ങാട്ട് മനക്കാരുടെ തോപ്പായിരുന്നു.
ആ ആ മറ്റേ വലിയ ഉവ്വ് ഉവ്വ് ഉവ്വ്. ആ ശരി.
അവിടെയാണ് അന്ന് ചേർപ്പിൻ്റെ കോപ്പ് വയ്ക്കുക, ഊരത്തിന്റെ കോപ്പ് വടക്കേ ഭാഗത്ത്.
ഓ, ഇപ്പുറത്തെ വടക്കേ ഭാഗത്ത് നടക്കും.
അപ്പോൾ ആ കോപ്പ് വരയുടെ അവിടെ അപ്പം അന്ന് ഈ കണ്ടത്തിന്ന് പറമ്പിത്ര ഉയരാ കോപ്പ് വരയിൽ സാധനം കെട്ടി വെച്ചിരിക്കും കാണാൻ.
ആ
അന്ന് അതിൽ വീടൊന്നുമില്ല. വേണ്ടിത്തേരുടെ വീട് അന്ന് കാലത്ത് അങ്ങോട്ട് പുറത്തെടുത്താ.
പുറത്തുണ്ടോ?
ആ ഇതന്ന് പുറം പറമ്പ് തെങ്ങ് വരെ തെങ്ങ് പറമ്പാണ്.
അത് ശരി. ആ,
അപ്പോൾ ആ തെങ്ങ് പറമ്പിലാണ് ഇത് വെക്കൽ. അപ്പോൾ അന്ന് എന്താ വെച്ചാൽ പറഞ്ഞു വന്നത് വെച്ചാൽ ആ തോപ്പ് കഴിഞ്ഞാൽ അതിൻ്റെ ഇപ്പുറം പുഴ ബണ്ട് വരെയും പാടാണ്.
പാടാണ്.
അവിടെയൊക്കെ വീടില്ല, നിറച്ച് ആന നിൽക്കാം.
അപ്പോൾ നിറച്ച് ആനകൾ. ആ ഗോപിയേട്ടനൊക്കെ ഓർമ്മയുള്ള കാലത്ത് എത്ര ആനകൾ ചേർപ്പിൻ്റെ ഭാഗത്തുണ്ടാവാറുണ്ട്?
കാണാൻ പോണ കാലത്താണ്.
ആ
കാണാൻ പോകുന്ന കാലത്ത് 60-65 ആനയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ആ മൊത്തം.
ആ ആ മൊത്തം മൊത്തം 32 31 അത് കഴിച്ച് ബാക്കിയൊക്കെ മറ്റേ സ്ഥിരം 31 ആണല്ലോ.
ആ ആ ബാക്കിയൊക്കെ ഉണ്ടാവും. അതെ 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 അതെ.
ആ ബാക്കി ഇവിടെ. പിന്നെ അത് കഴിഞ്ഞ് 71 മുതൽ കമ്മിറ്റി ഏറ്റെടുത്ത് കഴിഞ്ഞപ്പോൾ ഈ ഞെരുക്കനുസരിച്ച് ചില കൊല്ലങ്ങളിൽ 17ഉം 20ഉം ഒക്കെ ആയിട്ട് ഏറ്റക്കുറച്ചിലായിട്ട് വരും
15 കുറഞ്ഞു കുറഞ്ഞു. പിന്നെ അത് വീണ്ടും സജീവമായിട്ട് നല്ല രീതിയിലുള്ള.
ആക്കി. അത് കാരണം എന്താ വെച്ചാൽ അന്ന് ഈ നാട്ടിലെ പിരിവ് മാത്രമേ ഉള്ളൂ. അന്ന് നടാടെ എറണാകുളത്ത് നിന്ന് രാമകുട്ടിയച്ഛൻ ദേവസ്വം ബോർഡ് പ്രസിഡൻ്റായിരുന്ന കാലത്താണ് നടാടെ 1500 രൂപ ഒരു കോൺട്രിബ്യൂഷൻ പൂരം കൂട്ടി എഴുന്നള്ളിപ്പിന് 1500 രൂപ.
ആ ഹാ അത് ശരി. ഓഹോ.
ഈ 1500 രൂപ നേരിട്ട് cherpu ദേവസ്വത്തിന് തരാൻ പറ്റില്ല, cherpu ദേവസ്വം അല്ലല്ലോ.
ആ അല്ലല്ല.
അപ്പോൾ അങ്ങനെയാണ് ഈ സെൻട്രൽ കമ്മിറ്റി എന്നുള്ള രൂപം ഉണ്ടായത്. സെൻട്രൽ കമ്മിറ്റിക്ക് കൊടുക്കാം. അങ്ങനെയാണ് മൊയ്നുട്ടിയാർ ഉൾപ്പെടെ സെൻട്രൽ കമ്മിറ്റി ഉണ്ടാക്കി. സെൻട്രൽ കമ്മിറ്റിക്ക് 1500 റുപ്യ തരും, അതിൽ 500 റുപ്യ ചേർപ്പിന്.
ആ
അതായത് അന്നത്തെ മുഖ്യ പങ്കാളി കൂട്ടി എഴുന്നള്ളിപ്പിനാണ്.
ആ അതെ അതെ.
അപ്പോൾ കൂട്ടി എഴുന്നള്ളിപ്പ് ചേർപ്പല്ലേ, അപ്പോൾ അതുകൊണ്ട് 500 റുപ്യ ചേർപ്പിന് കിട്ടുകയും 1500 രൂപയുടെ മൂന്നിലൊന്ന് അന്ന് കിട്ടിയിട്ടുണ്ട്. ആ കാലം ഉണ്ടായിട്ടുണ്ട്. അന്ന് ഞാനിവിടുത്തെ സെക്രട്ടറിയാണ്
ഈ തലയെക്കെട്ട്, ചേർപ്പിൻ്റെ തലയെക്കെട്ടിനൊക്കെ വലിയ പ്രാധാന്യം ഇല്ലേ പഴയ ഊരായ്മ കാലത്ത്?
ഉണ്ടായിരുന്നു ഊരായ്മ കാലത്തുള്ളതല്ലേ. ആ cherpu ഭഗവതിയെ സംബന്ധിച്ചിടത്തോളം 5 ഊരായ്മ കൂടിയാണ് ക്ഷേത്രം. അതിൽ പ്രധാനമായിട്ട് പടിഞ്ഞാറാടും ഗ്രാങ്ങാട്ടും ചിറ്റൂരും. അപ്പോൾ ആ കാലത്ത് ഇവർ നടത്തുമ്പോൾ എന്താ പറയുക, ഓരോ കൊല്ലത്തിലും മാറി മാറി ഇവരുടെ ഓരോ 3 കൊല്ലം എത്തുമ്പോൾ കൊല്ലം പടിഞ്ഞാറേടത്ത് മന, അടുത്ത കൊല്ലം ചിറ്റൂർ, അടുത്ത കൊല്ലം. അപ്പോൾ അന്ന് എന്താ വെച്ചാൽ ചിറ്റൂർ മനയേക്കാൾ കേമിച്ച് ഗ്രാങ്ങാട്ട് മന പൂരം വരിക. ആ കൊല്ലത്ത് ഗ്രാങ്ങാട്ടുമന പൂരത്തിനാണ് ഏറ്റവും കേമം. അതിൽ താഴെ മറ്റൊരു മത്സരബുദ്ധിയാണ്
പിന്നീട് ഇപ്പോൾ ഈ ചേർപ്പിന് സ്വർണ്ണക്കോലുള്ള കാലമുണ്ടായിരുന്നു.
കാലം ഉണ്ടായിരുന്നു.
അത് കഴിഞ്ഞ് സ്വർണ്ണക്കോലൊക്കെ അവരുടെ ഊരായ്മയുടെ ഇതിൽ പോയി, അതൊക്കെ നഷ്ടപ്പെട്ടു പോയി, പുതിയ കാലമായി.
എവിടേക്കോ പോയി. ആ
അപ്പോൾ ഈ പഴയ കാലത്തെ കോപ്പുകൾ സ്വർണ്ണക്കോലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ അല്ലേ?
ഉവ്വ് ഉവ്വ്.
സ്വർണ്ണ
സ്വർണ്ണക്കോല എഴുന്നള്ളിച്ച് പോണത് 2 കിലിക്കും പോണത് ഞാൻ കണ്ടിട്ടുണ്ടല്ലോ.
അതെ അല്ലേ? ആ
അതേതാണ്ട് ഒരു 60-ന്റെ അടുത്ത് വരെ എഴുന്നള്ളിച്ചിട്ടുണ്ട്.
എഴുന്നള്ളിച്ചിട്ടുണ്ട് അല്ലേ?
പൂരം പഴയ കാലത്ത് ഇപ്പോൾ 50കളിലും 60കളിലും ഒക്കെ പൂരം കാണുമ്പോൾ അന്നത്തെ പൂരം അന്ന് ഇന്ന് കാണുന്ന യാതൊരുവിധ മറ്റ് ആഘോഷങ്ങളോ മറ്റൊന്നുമില്ല. ഒരു കൊല്ലം പൂരം കഴിഞ്ഞാൽ പിന്നത്തെ കൊല്ലം പൂരത്തെക്കുറിച്ചുള്ള ചിന്തയായി.
അതത്രേ
ഇപ്പോഴും ഒരു പരിധി വരെയൊക്കെ അങ്ങനെയാണെങ്കിൽ കൂടി ഇപ്പോൾ നമുക്ക് വേറെ കുറേ ആഘോഷങ്ങളൊക്കെ പോകാനും കാണാനും ഒക്കെ പറ്റും.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ അന്ന് എന്ന് പറഞ്ഞാൽ പൂരം എന്ന് പറഞ്ഞാൽ വലിയൊരു സംവിധാനമായിട്ട് തോന്നിയിരുന്നു. പിന്നെ അത് ശരിക്കും പറഞ്ഞാൽ ആന മെലിഞ്ഞ് തൊഴുത്തിൽ കെട്ടുന്ന ഒരവസ്ഥ എന്ന് പറഞ്ഞ പോലെ വല്ലാണ്ട് ശോഷിച്ചു.
ശോഷിച്ചു.
Cherpu ഭഗവതിയെ പല കൊല്ലം പുറത്തേക്ക് എഴുന്നള്ളിക്കാൻ വരെ പറ്റാത്ത രീതിയിൽ പറ്റാത്ത കാലഘട്ടമൊക്കെ ഉണ്ടായി.
അത്
അത് ഇന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അത്ഭുതം പോലെ തോന്നും അല്ലേ?
അത്ഭുതം തോന്നും. ഓ
പിന്നീട് അതിന് വലിയ രീതിയിൽ എന്താ പറയുക, 1-ന്ന് 10, 10-ന്ന് 100, 100-ന്ന് 1000, സഹസ്രം, അങ്ങനെ വലിയ രീതിയിലുള്ള വളർച്ചയുമുണ്ടായി. പഴയ കാലത്തുള്ള ആ നന്മയും പിന്നീട് അതിൻ്റെ ബുദ്ധിമുട്ടുകളും ഒക്കെ കണ്ട ഒരാളാണ്. അപ്പോൾ ഏത് കാലത്തെ പൂരത്തിനോടാണ് കൂടുതൽ സന്തോഷം തോന്നിയിരുന്നത്?
അല്ല, ഇപ്പം ഈ ആഘോഷത്തിൻ്റെ ഭാഷയിൽ പറയുമ്പോൾ ഇപ്പോഴത്തേനാണ് സന്തോഷം.
ഇപ്പോഴത്തെയാണ് സന്തോഷം.
അതേസമയത്ത് അന്ന് ഒരുപാട് ത്യാഗം ഉണ്ടായിരുന്നു. ഞങ്ങളൊക്കെ ഇവിടുന്ന് പച്ചവെള്ളം കുടിച്ച് ചിറക്കലും കോടന്നൂരും മറ്റുമൊക്കെ നടന്ന് പോയി പിരിവിന് നടന്ന് അങ്ങനെ.
പിരിവിന് നടന്ന് ഈ പിരിവിന് നടക്കുന്നത് ഏകദേശം ഒരു 65-ന് ശേഷമല്ലേ?
അതെ അതെ.
അതിന് മുമ്പത്തെ പൂരം എങ്ങനെയാ?
അതിനു മുമ്പത്തെ പൂരം എന്ന് വെച്ചാൽ അന്ന് ഈ മൂന്ന് ഊരായ്മക്കാരും പ്രധാന അവരുടെ കാലഘട്ടത്തിൽ അവർ നന്നാക്കും,
നമ്മളൊക്കെ സഹായിച്ചാ. ആ ആ
സഹായിക്കുക, അത്രയേ ഉള്ളൂ. നമുക്ക് സാമ്പത്തിക ഭാരമില്ല.
ആ ആ ആ
അതേ സമയത്ത് 69 നിന്ന് കഴിഞ്ഞ് 72 മുതലായിപ്പോൾ എന്തുണ്ടായിച്ചാൽ അപ്പോഴും വേറൊരു കാര്യമുണ്ട്. ഞങ്ങൾക്ക് ഈ രണ്ട് പൂരത്തിൻ്റെ ചടങ്ങുള്ളൂ നാട്ടുകാരുടെ കമ്മിറ്റിക്ക്.
ഓ,
അതായത് ക്ഷേത്രം 2000 ഏറ്റെടുക്കുന്നതിന് മുമ്പുള്ള ഈ കാലഘട്ടങ്ങളിൽ ഈ രണ്ട് പൂരം പിന്നീട് മൂന്നായി. ഈ മൂന്ന് പൂരത്തിൻ്റെ ഒഴിച്ച് ബാക്കി 10 ദിവസത്തെ ചടങ്ങുകളും ഇപ്പോൾ ഒക്കെ ഇല്ല.
മൂന്നായി ചടങ്ങുകളൊക്കെ
അതായത് പിന്നീട് മറ്റ് രണ്ട് ഊരായ്മക്കാരും ഇവർക്ക് മുക്തിയാർ കൊടുത്തു കുഞ്ചമ്പരിക്ക് പാടിന്.
ആ
അപ്പോൾ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് ഒക്കെ നടക്കാറ്.
ഒക്കെ നടക്കും.
അന്ന് ഞങ്ങൾക്ക് ഈ പുറത്തേക്ക് നടന്നിട്ടുള്ള 2-3 പൂരത്തിന് മാത്രമേ ഞങ്ങൾക്ക് പങ്കുള്ളൂ.
പങ്കുള്ളൂ
അപ്പോൾ ഞങ്ങൾ നാട്ടുകാരുടെ പിരിവെടുത്ത ഈ 3 പൂരത്തിന് മാത്രമാണ്. ഉള്ളിലെ അശ്വതി പണത്ത് അശ്വതി ശൈശവം വയ്ക്കാനോ അല്ലെങ്കിൽ തേങ്ങാമരി കൊടുക്കാനോ അതൊന്നും ഞങ്ങൾ പൈസ കൊടുക്കണ്ട.
ചുമതല വേണ്ട.
അതൊക്കെ ഇല്ലാത്ത ചിലവുകൊണ്ട് നടന്നിരുന്നത്. ഇല്ലാത്തതെന്ന് വെച്ചാൽ ദേവസ്വം ചിലവ്
അല്ല, ഈ പൂരം വല്ലാണ്ട് ചെറുതായപ്പോൾ മാനസികമായിട്ട് ഭയങ്കര ഒരു പ്രയാസം തോന്നുന്നു അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഓ
പ്രയാസം. അതിൽ നിന്ന് വളരാനായിട്ട് ശരിക്കും ആ കാലത്ത് എടുത്തിട്ടുള്ള പ്രയത്നം വളരെ വലുതാണ്.
അതാണല്ലോ ഞങ്ങൾ arattupuzha pooram Peruvanam pooram എന്ന് പറയുമ്പോൾ ഞങ്ങളുടെയൊക്കെ കാലത്തിൽ ചിന്തിക്കാൻ പോലും പറ്റില്ല എന്നുള്ള നിലയ്ക്കാണല്ലോ.
ആ
തൽക്കാലം എന്നൊരു 3 ആനയായിട്ട് അവിടുന്ന് എഴുന്നേച്ച് വരുമ്പോൾ ഒരു പഞ്ചവാദ്യം വെച്ച് 3 ആനയായിട്ട് തുടങ്ങാന്ന് കൊടികുത്ത് തുടങ്ങിയേ.
ആ കൊടി കൂത്തി തുടങ്ങി.
അത് കഴിഞ്ഞ് പിറ്റേ കൊല്ലത്തേക്ക് വന്നപ്പോഴേക്കും മച്ചാട്ട ഉണ്ണിയും അതുപോലെ ഇവിടുന്ന് വാസുദേവൻ എൻ്റെ അനിയൻ കൃഷ്ണനും ഇവിടുന്ന് ദേവനും, അപ്പം ഞങ്ങളൊക്കെ ഒരു ബാച്ചാ പ്രായത്തിൽ.
ആ ആ
അപ്പോൾ അവരൊക്കെ പറഞ്ഞ് നമുക്ക് അമലപ്പള്ളി ശർമ്മനും ഞങ്ങളൊക്കെ നമുക്ക് മറ്റൊന്ന് ഉത്സാഹിക്കുക.
ആ
അപ്പോൾ ഉണ്ണിക്ക് അന്ന് ആനയുണ്ട്.
ആ ഓ ഓ
അപ്പോൾ ആളുടെ പ്രോത്സാഹനവും അതിനു മുമ്പ് ഗണപതി എൻ്റെ അടുത്ത് വേണം സാധനങ്ങൾ വാടകയ്ക്ക് കൊണ്ടുവരാൻ.
ആ കൊണ്ടുവരാനായിട്ട്. ഓ
അപ്പോൾ അങ്ങനെ കൊണ്ടുവന്ന് സഹായിക്കാമെന്ന് പറഞ്ഞാൽ അപ്പോഴാണ് പന്തിയെ. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞ് വന്ന് പിന്നെ ഒരു കാര്യമുണ്ട്, അന്ന് കാലത്ത് ഈ പറഞ്ഞ മാതിരി പബ്ലിക്കിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ തന്നെ ജനങ്ങൾക്ക് ഇതിൻ്റെ അങ്ങോട്ട് മുഴുവൻ ഉൾക്കൊണ്ടിരുന്നില്ല.
ഓ
പൂരം നിന്ന് പൂരം നടന്ന് അതെന്താ ചുറ്റുപണിക്ക് കാശില്ലേ, അവർ നടത്തിക്കോളില്ലേ, നിങ്ങൾക്കെന്താ ഭാരം എന്ന് ഞങ്ങളോട് ചോദിച്ച കാലം കണ്ടിട്ടുണ്ട്. ഇപ്പം എന്താ വെച്ചാൽ ആ കാലം പൂരമായില്ലേ, ഇപ്പം ചെല്ലുമ്പോൾ ഒരു വീട്ടിൽ പൂരമായില്ലേ എന്നാണ്. അപ്പം എന്നാൽ എത്ര എഴുതിക്കോളൂ, അല്ലെങ്കിൽ എത്ര വേണം, അങ്ങനെ രംഗമായി.
എന്തെങ്കിലും
അപ്പോൾ വളരെ ഇപ്പോഴത്തെ ആ കാര്യത്തിൽ സന്തോഷമാണ്.
പൂരം സ്വന്തം നാട്ടിൽ നടത്തണം എന്നുള്ള പക്ഷക്കാരും ഉണ്ടായിരുന്നു.
ആ ഒരു പക്ഷക്കാരുണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഇല്ലില്ല, ഉണ്ട് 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 ഉണ്ട്.
ആളുകളുടെ പേരൊന്നും പറഞ്ഞില്ലെങ്കിലും നിരവധി ആളുകൾ ആ കാലത്തുണ്ടായിരുന്നു.
അന്ന് രണ്ട് ഗ്രൂപ്പായി തിരിഞ്ഞ് അന്ന് ഇപ്പം ആൾ നിൽക്കുന്നിടത്ത് വേറെ പഴയ ഒരാളുണ്ടായിരുന്നു.
ഓ
ആ ആൽത്തറയും ഒരു ഗ്രൂപ്പും ഒരു ഗ്രൂപ്പും ഈ NSSൻ്റെ വഴിയിലും.
ആ
ഞങ്ങളൊക്കെ എന്നിട്ട് ആ ഗ്രൂപ്പ് കഴിഞ്ഞിട്ടാണ് രാത്രി തറയ്ക്കപ്പുറത്തുനിന്ന് രാത്രി 12 മണി 1 മണി നേരത്തെ മുല്ലപ്പള്ളി പോയി അടുത്ത് തന്നെ ഇതേ നാട്ടുകാരിങ്ങനെ പറഞ്ഞൊരു ഗ്രൂപ്പ് തിരിയുണ്ട്, നിങ്ങൾ വിഷമിക്കണ്ടോ, ഞാനില്ലേ, തനിക്കെന്താ പേടിക്കാനുള്ളത് എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾക്കൊരു ധൈര്യം തരാൻ അങ്ങനെയാണ്, നിങ്ങളിങ്ങോട്ട് വന്നോളാം, ഞങ്ങളിവിടെ നിന്ന് സാധനങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ്.
ആ
അപ്പം അന്ന് അവരുടെ കെടുത്തിയ പന്തം വെള്ളമൊഴിച്ച് കിടത്താതെ അത് എണ്ണ ഒഴിച്ച് രണ്ടാമത് നനച്ചു. അങ്ങനെയൊക്കെ ചെയ്യലുണ്ടായിട്ടുണ്ട്.
അപ്പോൾ അത്രയും നല്ല ഒരു കാലത്തിൽ നിന്ന് പിന്നോട്ട് പോകുന്ന കാഴ്ചയും അത് പിന്നോട്ട് പോയതിലും ഇരട്ടി ശക്തിയോടുകൂടി മുന്നോട്ട് വന്ന ശക്തി, അത് ഒരു ഈ പൂരങ്ങളുടെയും ഉത്സവങ്ങളുടെയും Peruvanam ഗ്രാമത്തിലെ ഈ ഇരട്ടയപ്പൻ്റെയും ചേർപ്പിൽ ഭഗവതിയുടെയും അമ്മ തിരുവടിയുടെയും ഒക്കെ ശക്തി കൊണ്ട് ഈ പൂരം എക്കാലത്തും നടക്കുമെന്ന്, നമ്മളല്ലെങ്കിൽ മറ്റൊരാളായാലും ഇത് നടക്കുമെന്നുള്ള നമ്മുടെ തോന്നൽ നെ ബലപ്പെടുത്തുന്നതാണ് ഈ ഇത്.
വന്നു വന്നു വന്നു. ആ അതെ അതെ അതെ. 1969 പുതിയ ഭൂപരിഷ്കരണ നിയമപ്രകാരം പൂരം നടത്തിയിരുന്ന ക്ഷേത്ര ഭാരവാഹികളും അതുപോലെ തന്നെ ക്ഷേത്ര ബോർഡുകളും പൂരം മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളൊരവസ്ഥ വന്നപ്പോൾ 971 മുതൽ വിവിധ ഇവിടെ ആറാട്ടുപുഴ പൂരത്തിൽ പങ്കെടുക്കാവുന്ന 24, 23 ദേവീദേവന്മാർ, അതായത് തിരുവുള്ളക്കാവ് ശാസ്താവ് പങ്കെടുക്കുന്നില്ല, അതുൾപ്പെടെയാണ് 24 ദേവീദേവന്മാർ. 23 ക്ഷേത്രങ്ങളുടെ ഘടക ക്ഷേത്രങ്ങളിലും പോയി അവിടെ അതാത് സ്ഥലത്ത് നാട്ടുകാരെ വിളിച്ചുകൂട്ടി അവരെ പൂരത്തിന് വേണ്ടിയുള്ള ഉത്സാഹത്തിന് പ്രചോദനം കൊടുക്കുകയും അതെല്ലാം കൊടുത്തുകൊണ്ട് അവിടുത്തെ എല്ലാം കമ്മിറ്റി ഉണ്ടാക്കുകയും അവിടെയുള്ള ക്ഷേത്രങ്ങളിലെ പൂരങ്ങളെല്ലാം എഴുന്നള്ളിച്ച് ആറാട്ടുപുഴയ്ക്കും പെരുവനത്തേക്കും എത്തിപ്പെടാനുള്ള സാഹചര്യം ഉണ്ടാക്കുന്നതിന് വേണ്ടി അന്നത്തെ പ്രമുഖ വ്യക്തികളിൽ പ്രധാനിയായ ശ്രീ മുല്ലപ്പള്ളി ഗോവിന്ദനായർ പോലെയുള്ള ആൾക്കാരുടെ അശ്രാന്തമായ ശ്രമങ്ങളും കൊണ്ടുവന്നെയാണ് ഇത് മുന്നോട്ട് പോകാൻ കഴിഞ്ഞത്. അതിലേക്ക് ശ്രമത്തിലേക്ക് ഒരു നല്ല ഒരു പങ്കാളിയാവാൻ കഴിഞ്ഞതിൽ എനിക്ക് ചാരിതാർത്ഥ്യമുണ്ട്. ഈ പൂരങ്ങൾ അത് 60 71-ന് ശേഷമുള്ള കാലഘട്ടത്തിൽ ഓരോ വർഷവും ഉത്തരോത്തരം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഇനിയും പുരോഗമിക്കും, പുരോഗമിക്കട്ടെ. അതിന് സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.